കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതമേ, ഇതിനി ഒരു ലവ് ട്രാക്ക് മാത്രമാകില്ലെന്ന് manjummal boys ഇതിനോടകം തന്നെ അടയാളപ്പെടുത്തി കഴിഞ്ഞു. മലയാളികൾക്ക് പുറമെ തമിഴ്നാട്ടിലും തേരോട്ടം നടത്തുകയാണ് ഇന്ന് ചിദംബരം സംവിധാനം ചെയ്ത manjummal boys. സമീപകാലത്തൊന്നും മലയാള സിനിമയ്ക്ക് കിട്ടാത്ത സ്വീകാര്യതയാണ് തമിഴ്നാട്ടിൽ manjummal boys നേടിയെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നും 10 കോടി ക്രോസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമെന്ന നേട്ടവും കരസ്ഥമാക്കിയാണ് ചിത്രം ജൈത്രയാത്ര തുടരുന്നത്. ലൂസിഫർ, പുലിമുരുകൻ 2018 എന്നീ ചിത്രങ്ങൾക്കു ശേഷം തിയേറ്റർ കളക്ഷനിലൂടെ 100 കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ മലയാള ചിത്രം കൂടിയാണ് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന manjummal boys. ദിവസത്തിൽ 1200-ലധികം ഷോകളാണ് തമിഴ്നാട്ടിൽ മഞ്ഞുമ്മലിനുള്ളത്. തമിഴ്നാട്ടിലെ ഗുണകേവും കമൽഹാസൻ സിനിമയായ ഗുണയുടെ റെഫറൻസുമെല്ലാം തമിഴ്നാട്ടിലെ മഞ്ഞുമ്മലിന്റെ വിജയത്തിന് ആക്കം കൂട്ടി. മാർച്ച് 1-ന് തമിഴിൽ റിലീസ് ചെയ്ത ഗൗതം മേനോൻ ചിത്രം ജോഷ്യ, ഇമൈ പോൽ കാഗ എന്നീ സിനിമകളെ കടത്തിവെട്ടിയാണ് മഞ്ഞുമ്മലിന്റെ യാത്ര. 10 ദിവസം കൊണ്ട് 30 കോടിയാണ് കേരളത്തിൽ നിന്നും മാത്രം നേടിയത്. 1991-ൽ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രം ഗുണ റീ റിലീസ് ചെയ്യണമെന്നാണ് manjummal boys കണ്ടിറങ്ങിയ തമിഴ് പ്രേക്ഷകരുടെ ആവശ്യം. തമിഴ്നാട്ടിൽ ഒരു സിനിമ ചെയ്യുന്നതിനായി വൻ തുക പ്രതിഫലം വാങ്ങുന്ന താരങ്ങൾക്ക് നൽകുന്ന തുക മോളിവുഡിന് നൽകിയാൽ മഞ്ഞുമ്മൽ പോലെ 10 സിനിമകൾ ലഭിക്കുമെന്ന് തമിഴ്നാട് മനസ്സിലാക്കിയിരിക്കുന്നു. ആ തിരിച്ചറിവ് തന്നെയാണ് വലിയ താരപരിവേഷങ്ങളൊന്നുമില്ലാതെ മഞ്ഞുമ്മലിന് കൈയടിക്കാൻ തമിഴ്നാടിന് സാധിച്ചത്. എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മലിലെ മാറപ്പാട് സ്വദേശികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ കോടമഞ്ഞിന്റെ സുഖം തേടി കൊടൈക്കനാലിലേക്ക് ഒരു യാത്ര തിരിക്കുന്നു. കണ്ടുമടുത്ത മൂന്നാറിലെയും വർക്കലയിലെയും കാഴ്ചകൾക്കപ്പുറം ഒരിടം എന്നത് മാത്രമായിരുന്നു ഇവർക്ക് കൊടൈക്കനാൽ. കേരളത്തിന്റെ ബോർഡർ കടന്നു പോകുന്ന ഓരോ സഞ്ചാരികളെയും പോലെ അവരും വീട്ടുകാരോട് യാത്ര പറഞ്ഞു. വിനോദസഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പ്രകൃതി അനുഗ്രഹിച്ച കൊടൈക്കനാലിലേക്ക് 10 പേരടങ്ങുന്ന ഈ സംഘം യാത്ര തിരിച്ചു. ഗോവയിലേക്ക് പ്ലാൻ ചെയ്ത യാത്ര കൊടൈക്കനാലിലെത്തിയതിൽ ഇവരിൽ ചിലർക്ക് പരിഭവമുണ്ടായിരുന്നുവെങ്കിലും കൊടൈക്കനാലിലെ തണുത്ത കോടമഞ്ഞ് ആ പരിഭവങ്ങളെയൊക്കെ അലിയിച്ചു കളഞ്ഞു. 10 പേരെ മാത്രം ഉൾക്കൊള്ളുന്ന വാഹനത്തിൽ 11 പേരടങ്ങുന്ന സംഘമാണുള്ളത്. യാത്രയിൽ പെർമിറ്റ് കിട്ടുകയെന്നത് പ്രയാസമാണെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ രണ്ടുപേരെ മറ്റൊരു വാഹനത്തിലാക്കി അതിർത്തി കടത്തുന്നു. പെർമിറ്റ് നേടിയ ശേഷം ഇവരെ വണ്ടിയിലേക്ക് തിരിച്ചു കയറ്റുന്നു. മദ്യത്തിന്റെ അകമ്പടിയോടെയാണ് manjummal boys കൊടൈക്കനാലിലെ തങ്ങളുടെ അവധിക്കാലം ആഘോഷമാക്കുന്നത്. പഴനി വഴിയാണ് അവർ കൊടൈക്കനാലിലെത്തിയത്. പിറ്റേ ദിവസം വീട്ടിലേക്ക് തിരിക്കുകയും ചെയ്യണം. അതിനിടയിൽ കൊടൈക്കനാൽ ചുറ്റിക്കാണണം. നല്ല ഓർമ്മകൾ ചിത്രങ്ങളാക്കി വെക്കണം. അതിനിടയിലാണ് കമൽഹാസന്റെ ഗുണ കേവിൽ ഇറങ്ങിയിട്ടാകാം മടക്കമെന്ന് കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞത്. ആ തീരുമാനമാണ് അവരുടെ യാത്രയ്ക്ക് മറ്റൊരു മുഖം നൽകുന്നത്. സാധാരണ ഗുഹയിൽ നിന്നും വ്യത്യസ്തമായി താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്ന രീതിയിലാണ് ഈ ഭൂഗർഭാറ സ്ഥിതി ചെയ്യുന്നത്. കമൽഹാസൻ നായകനായി 1991-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിലൂടെയാണ് ഈ ഗുഹ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതം എന്ന എവർഗ്രീൻ പാട്ടാണ് ഈ ഗുഹ കാണാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചതും.
ഈ ആഗ്രഹം തോന്നിയ നിരവധി സഞ്ചാരികൾ ഫോറസ്റ്റ് ഗാർഡിന്റെ എതിർപ്പിനെ മറികടന്ന് അവിടെ എത്താറുണ്ട്. ആ പാട്ടിന്റെ ഈണങ്ങൾ അലതല്ലുന്ന അന്തരീക്ഷത്തിൽ ആർത്തുല്ലസിച്ചാണ് അവരുടെ മടക്കം. ഇതിനായിട്ടാണ് manjummal boys എന്ന സംഘവും അവിടെ എത്തിയത്. ഗാർഡിന്റെ കണ്ണ് വെട്ടിച്ച് ഗുഹ വഴിയിലേക്ക് കടന്ന ഈ സംഘം ഗുഹയുടെ അടുത്തെത്തി. അപായ ബോർഡുകളോ മറ്റോ ഇല്ലാത്തത് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകി. ആ പരിസരത്തുകൂടെ അവർ നടന്നു, പാട്ടുപാടി. അപ്പോഴേക്കും മഞ്ഞ് അരിച്ചെത്താൻ തുടങ്ങിയിരുന്നു. കോടമഞ്ഞും പ്രകൃതിയും അവർക്കവിടെ വിരുന്നൊരുക്കി. അപ്പോഴാണ് എന്തോ ഒരു ശബ്ദം അവർ കേട്ടത്. മുന്നിലുണ്ടായിരുന്ന കുഴിയിലേക്ക് കൂട്ടുകാരനായ സുഭാഷ് വീണിരിക്കുന്നു. എന്താണ് നടന്നതെന്ന് കുറച്ചു നേരത്തേക്ക് ആർക്കും മനസ്സിലായില്ല. ഭൂമിയുടെ രഹസ്യലോകത്തെ ഒളിപ്പിച്ചു വെച്ച ഗുഹയുടെ ആഴത്തിലേക്ക് അഞ്ചാമനായി നടന്ന സുഭാഷ് വീഴുന്നതോടെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ ആ ചെറുപ്പക്കാർ നേരിൽ കണ്ടു തുടങ്ങിയത്. എന്താണ് സുഹൃത്തിന് പറ്റിയതെന്നറിയാതെ അവർ ആകുലപ്പെട്ടു. ആദ്യമൊക്കെ തമാശയാണെന്ന് തോന്നിയ കാര്യത്തിന്റെ സ്വഭാവം പിന്നീട് മാറി തുടങ്ങി. കൂട്ടുകാരൻ വലിയ അപകടത്തിലേക്കാണ് എടുത്തെറിയപ്പെട്ടതെന്ന് അവർക്ക് മനസ്സിലായി. ആ കുഴിയെക്കുറിച്ച് ഒന്നും അറിയാത്ത ആ ചെറുപ്പക്കാർക്ക് ഒരു കാര്യം വ്യക്തമായിരുന്നു: സമയം വൈകുന്തോറും സുഹൃത്ത് അപകടത്തിലാണെന്ന്. പിന്നീട് അവർ നടത്തിയ അതിജീവനമാണ് ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന manjummal boys എന്ന ചിത്രം. ഡെവിൾസ് കിച്ചൺ എന്ന ഓമന പേരിട്ട് നാട്ടുകാർ വിളിക്കുന്ന ആ ഗുഹയിലേക്ക് കാല് തെന്നിയവരൊന്നും ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിന് മുകളിൽ നിന്നുകൊണ്ടാണ് ഈ സിനിമ സംസാരിക്കുന്നത്. ഇരുട്ടുമാത്രം ജീവിക്കുന്ന ആഴങ്ങളിൽ സ്വബോധം നഷ്ടപ്പെട്ട സുഭാഷിനു വേണ്ടി ഈ കൂട്ടുകാർ കാവൽ നിന്നു. വൈകുന്നേരമായതോടെ പ്രകൃതിയുടെ സ്വഭാവം മാറി. ആർത്തുലച്ചെത്തിയ മഴയെ അവർക്ക് അതിജീവിക്കണമായിരുന്നു. കല്ലും വെള്ളവും കുഴിയിലേക്ക് കടക്കാതിരിക്കാൻ സ്വന്തം ശരീരം കൊണ്ട് അവർ ബണ്ട് കെട്ടി. സഹായത്തിനു വേണ്ടി അധികാരികളുടെ കാലുപിടിച്ചെങ്കിലും അവരുടെ നിസ്സംഗത ആ ചെറുപ്പക്കാരെ വേദനിപ്പിച്ചു. ആഴങ്ങളിലേക്ക് പോയ ആരും തിരിച്ചു വരില്ലെന്നും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്നുമായിരുന്നു പോലീസും ഫയർഫോഴ്സും അവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ നാട്ടിലേക്ക് സുഭാഷില്ലാതെ തിരിച്ചു പോകാനാകില്ലെന്ന് അവർ ഉറപ്പിച്ചു. പ്രതീക്ഷയോടെ അവർ വീണ്ടും വീണ്ടും ആ പേര് വിളിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ സുഭാഷ് വിളി കേട്ടു. പ്രതീക്ഷയുടെ ആ ശബ്ദം അവർക്ക് ആഴങ്ങളിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. മരിച്ചെന്ന് വിധിയെഴുതിയ സുഭാഷ് ആ ഇരുട്ടിൽ എവിടെയോ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് രക്ഷാദൗത്യം സജീവമായി നടന്നു. അപ്പോഴും ഗുഹയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ ആരും ധൈര്യപ്പെട്ടില്ല. ഒടുവിൽ ആ കൂട്ടത്തിലെ ഒരുവൻ അതിനായി മുന്നോട്ട് വന്നു. അവനെ പിന്തിരിപ്പിക്കാൻ അധികാരികൾ ശ്രമിച്ചു. ഇനി ആരെയും മരണത്തിന് വിട്ടുകൊടുക്കാനാകില്ലെന്നായിരുന്നു അവരുടെ ശാഠ്യം. എന്നാൽ ചെറുപ്പക്കാരോടൊപ്പം നാട്ടുകാരും നിന്നതോടെ അധികാരികൾ ആ തീരുമാനത്തിന് വഴങ്ങി. പോയവർ ആരും തിരിച്ചു വരാത്ത ആ പാതാളത്തിലേക്ക് കൂട്ടുകാരന് വേണ്ടി കുട്ടൻ ഇറങ്ങി. മഞ്ഞും ഇരുട്ടും മാത്രം മൂടിക്കിടക്കുന്ന മരണം മണക്കുന്ന ആ ഗുഹയിൽ കൂട്ടുകാരനെ ഉപേക്ഷിക്കാൻ അവർക്ക് പറ്റില്ലായിരുന്നു. പോയവരാരും തിരിച്ചു വരാത്ത ആ ഭൂഗർഭത്തിൽ നിന്നും കൂട്ടുകാരനുമായി അയാൾ പുറത്തിറങ്ങി. പ്രതീക്ഷയുടെ വെളിച്ചം സുഭാഷിന്റെ കണ്ണിലേക്ക് അരിച്ചിറങ്ങി. നാല് വസ്ത്രങ്ങൾ ധരിച്ച സുഭാഷിനെ കുഴിയിൽ നിന്നെടുക്കുമ്പോൾ മരത്തിന്റെയും പാറയുടെയും വേരുകൾ കൊണ്ട് മുറിഞ്ഞ ആ ശരീരത്തെ പൊതിഞ്ഞത് മുഴുവൻ രക്തമായിരുന്നു. കുഴിയിൽ വീണപ്പോൾ നിരീശ്വരവാദിയായിരുന്ന സുഭാഷിനിപ്പോൾ ദൈവത്തിൽ വിശ്വാസമുണ്ട്. കാരണം മരണത്തിന്റെ മുനമ്പിൽ നിന്നും തന്നെ വാരിയെടുത്ത സിജുവിന്റെ മുഖത്താണ് സുഭാഷ് ദൈവത്തെ കണ്ടത്.
ഏകദേശം 3 വർഷങ്ങൾക്കു ശേഷമാണ് തനിക്കുണ്ടായ ട്രോമയിൽ നിന്നും സുഭാഷ് പുറത്തു കടന്നത്. പാറക്കെട്ടുകളും വേരുകളും കോറിയ മുറിവിനേക്കാൾ വലുതായിരുന്നു ആ ഇരുട്ടറ സുഭാഷിന് നൽകിയ മാനസികാഘാതം. സംഭവം കഴിഞ്ഞിട്ട് 18 വർഷങ്ങൾ കടന്നുപോയെങ്കിലും ഇപ്പോഴും ആ സംഭവങ്ങൾ ഓർക്കുമ്പോൾ അവർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചെകുത്താന്റെ അടുക്കള എന്ന് വിളിക്കുന്ന ആ ഗുഹയിലേക്ക് വീണവരൊക്കെ ചെകുത്താന്റെ ഭക്ഷണമാകുമെന്ന നാട്ടുകാരുടെ വിശ്വാസത്തിനേറ്റ അടിയായിരുന്നു സുഭാഷിന്റെ തിരിച്ചുവരവ്. ആദ്യമായി ആ ഗുഹയിൽ വീണ ഒരു മനുഷ്യൻ തിരിച്ചു വന്നിരിക്കുന്നു. കൂട്ടുകാരനെ കൊണ്ട് മാത്രമേ തിരിച്ച് നാട്ടിലെത്തുകയുള്ളൂ എന്ന ആ ചെറുപ്പക്കാരുടെ വാശിയാണ് ഇന്നത്തെ സുഭാഷിന്റെ ജീവിതം. കൂട്ടുകാരനായ ജിക്സന്റെ ശബ്ദമാണ് തന്നെ ജീവിതത്തിലേക്ക് വിളിച്ചു കയറ്റിയതെന്നാണ് യഥാർത്ഥ സുഭാഷിന്റെ വാക്കുകൾ. ചെകുത്താന് ഭക്ഷണമാകാൻ മനുഷ്യർ ഉപേക്ഷിച്ചു പോന്നവരാണ് ആ കുഴിയിൽ കിടന്നു നരകിച്ചു മരിച്ചതെന്നായിരുന്നു രക്ഷാദൗത്യത്തിനിറങ്ങിയ സിജു പറഞ്ഞത്. അങ്ങനെ വിട്ടുകൊടുക്കാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. ജീവൻ പോയാലും കൂടെ നിൽക്കുമെന്ന കൂട്ടുകാരുടെ ദൃഢനിശ്ചയത്തിന് മുന്നിൽ മനുഷ്യനെ വിഴുങ്ങുന്ന ആ ഭീമൻ ഗുഹയ്ക്ക് തോൽവി സമ്മതിക്കേണ്ടതായി വന്നു. സംഭവം നടന്ന് ഒരു മാസത്തിനു ശേഷമാണ് ഈ കാര്യം വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞത്. ഗുണകേവിൽ അകപ്പെട്ടുപോയ കൂട്ടുകാരനു വേണ്ടി ജീവൻ പണയം വെച്ച സജിയും കൂട്ടുകാരും തമിഴ് മാധ്യമങ്ങളിൽ ഇടം പിടിച്ചതോടെയാണ് മലകൾ കടന്ന് ഈ വാർത്ത കേരളത്തിലും എത്തുന്നത്. മാധ്യമങ്ങളും ജനങ്ങളും വാർത്ത ഏറ്റെടുത്തതോടെ കൂട്ടുകാരന്റെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ വരെ പണയം വെക്കാൻ തീരുമാനിച്ച സിജുവിനും കൂട്ടുകാർക്കും വേണ്ടി ജനങ്ങൾ കൈയടിച്ചു. അനുഭവിച്ച ജീവിതം സ്ക്രീനിൽ കണ്ട ഈ കൂട്ടുകാരുടെയും കണ്ണു നിറഞ്ഞു. സിനിമയ്ക്ക് നിറകൈയടി നൽകി തിയേറ്റർ വിട്ട കൂട്ടത്തിൽ ഈ സംഘവുമുണ്ടായിരുന്നു. സിനിമയ്ക്ക് ആവിഷ്കരിക്കാൻ കഴിയുന്നതിലുമേറെ ആ ദിവസം അനുഭവിച്ചു തീർത്ത ആ കണ്ണുകൾ നിറച്ചാണ് അവർ തിയേറ്റർ വിട്ടത്. ആ കണ്ണീരിനെ തമിഴ്നാടും ഏറ്റെടുത്തു കഴിഞ്ഞു. മനുഷ്യരുണ്ടാക്കിയ അതിരുകൾക്കുമപ്പുറമാണ് കലയും കല മുന്നോട്ട് വെക്കുന്ന മാനവികതയുമെന്ന് manjummal boys തെളിയിച്ചിരിക്കുകയാണ്. വലിയ താരനിരയുടെ അസാന്നിധ്യത്തിലും ഒരു ചിത്രത്തിന് വലിയ ജനപിന്തുണ നേടാനാകുമെന്ന് ഓർമ്മിക്കുക കൂടിയാണ് ഈ ചിത്രം. യഥാർത്ഥ സംഭവത്തോട് പൂർണ്ണമായും നീതി പുലർത്തിയ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരൊക്കെ കൈയടിച്ചു. ഗുണകേവിന്റെ ആഴത്തേക്കാൾ വലിപ്പമുള്ള മനുഷ്യഹൃദയങ്ങളിൽ വീണ്ടും ആ പാട്ടുപാടി. മനിത ഉണർന്നു കൊള്ള, ഇത് മനിത കാതലല്ലേ, അതയും താണ്ടി പുനിതമാനത്.